സുരേഷ് ഗോപി തൃശൂരിൽ മത്സരിച്ചാൽ ഒരു ചുക്കും സംഭവിക്കില്ല എന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. കഴിഞ്ഞ തവണ കോപ്പ് കൊട്ടി വന്നിട്ടും ഒന്നും സംഭവിച്ചില്ല. പിന്നെയല്ലേ ഇപ്പോൾ ഇവിടെ വലിയ എന്തോ കാര്യം സംഭവിക്കാൻ പോകുന്നു എന്നാണ് ബിജെപിക്കാർ പറഞ്ഞു പരത്തുന്നത്. അങ്ങനെയൊന്നും കേരളത്തിൽ സംഭവിക്കില്ല എന്നും അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഒട്ടേറെ
രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ മത്സരിക്കേണ്ടത് എൽഡിഎഫിനെതിരെയാണോ അതോ ബിജെപിക്കെതിരെയാണോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
പ്രതിസന്ധികൾ നമുക്ക്.
ബിജെപിക്കെതിരെയാണ് മത്സരിക്കുന്നതെന്ന് കോൺഗ്രസുകാർക്ക് ആത്മാർത്ഥമായി പറയാൻ കഴിയുമോ? ആ പ്രശ്നങ്ങൾ കോൺഗ്രസ് ആലോചിക്കേണ്ടതാണ്. ഇന്ത്യ മുന്നണിയല്ല രാഹുൽ ഗാന്ധി എവിടെ മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്നത്. പൊതുവായി ബിജെപിയെ തോൽപ്പിക്കുക എന്നതിന്റെ ഭാഗമായി ഉണ്ടായ കൂട്ടായ്മ മാത്രമാണത്. ഓരോ പാർട്ടിയും ഏത് സ്ഥാനാർത്ഥിയെ എവിടെ നിർത്തണമെന്ന് ഇന്ത്യ മുന്നണിയിൽ ആലോചിക്കുന്നില്ല. ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി വയനാട്ടിലും ഉണ്ടാവും. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ കേരളത്തിൽ ഇടതുമുന്നണിയുടെ പ്രധാന എതിരാളി ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ എന്നും പിണറായി വിജയൻ ചോദിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന് കാര്യമായി എന്തോ പറ്റിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കെ സുരേന്ദ്രനേക്കാൾ ഏറെ സന്തോഷിച്ചത് പിണറായി വിജയനാണെന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തിനുള്ള മറുപടിയായി പിണറായി പറഞ്ഞു.